ഛത്തീസ്ഗഡിലേക്കാണ്. ഒൻപത് ദിവസം നീണ്ട ജയിൽവാസത്തിന് ശേഷം ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായി. ഭരണഘടനാ അനുകൂല മുദ്രാവാക്യം മുഴക്കിയാണ് സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും കുടുംബവും രാഷ്ട്രീയ നേതാക്കളും സ്വീകരിച്ചത്. കന്യാസ്ത്രീകൾക്കെതിരെ മനുഷ്യക്കടത്തിനോ മതപരിവർത്തനത്തിനോ തെളിവില്ലെന്ന് ജാമ്യം നൽകിയ ബിലാസ്പൂർ എൻ ഐ എ കോടതി നിരീക്ഷിച്ചു.
രാജ്യവും രാഷ്ട്രീയ കേരളവും കാത്തിരുന്ന നിമിഷം. ഒൻപതാം നാളിലെ ഉയർത്തെഴുന്നേൽപ്പ് പോലെ മാലാഖമാർ ദുർഗ് ജയിലിൽ നിന്നും മോചിതരായി. ബന്ധുക്കളോടൊപ്പം കേരളത്തിൽ നിന്നുള്ള congress ഇടത് എംപിമാരും എം എൽ എമാരും BJP നേതാക്കളും കന്യാസ്ത്രീകളെ സ്വീകരിച്ചു. ബിലാസ്പൂരിലെ പ്രത്യേക എൻ ഐ എ കോടതിയിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് മുൻപാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെടാത്തതാണ് ജാമ്യത്തിലേക്ക് നയിച്ചതെന്ന് കന്യാസ്ത്രീകൾക്കു വേണ്ടി ഹാജരായ അഭിഭാഷകൻ അമൃതോ ദാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
So they also there was one more thing that uh, the custodial interrogation was not required. Therefore, that was something which was there in the uh, I think that played important in the mind of the court.
പെൺകുട്ടികൾ പോയത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും കന്യാസ്ത്രീകളുടെ കസ്റ്റഡി തുടരാൻ മതിയായ കാരണങ്ങളില്ലെന്നും കോടതിയുടെ വിധി പകർപ്പിൽ പറയുന്നു. കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന സംശയം കൊണ്ടാണ് കേസെടുത്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കന്യാസ്ത്രീകൾക്ക് മുൻകാല കുറ്റകൃത്യ പശ്ചാത്തലമില്ല. ക്രിമിനൽ സ്വഭാവമുള്ളവരല്ല കന്യാസ്ത്രീകളെന്നും കോടതി നിരീക്ഷിച്ചു. കുറ്റകൃത്യം നിലനിൽക്കുമോ എന്ന് വിചാരണ വേളയിൽ പരിശോധിക്കട്ടെ എന്നും കോടതി പറഞ്ഞു. റിപ്പോർട്ടർ, Chhattisgarh.